Rahul ഗാന്ധിക്കെതിരെ തുറന്നടിച്ച സി പി ഐ ദേശീയ സെക്രട്ടറി ഡി രാജ. രാഹുൽ ഗാന്ധി രാഷ്ട്രീയ പക്വതയില്ലായ്മ കാണിക്കുന്നു. മുഖ്യമന്ത്രി പിണറായിക്കെതിരായ പ്രസ്താവന അപലപനീയം. രാഹുൽ നടത്തിയത് നിലവാരമില്ലാത്ത വാക്കുകൾ. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, പിണറായിയെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന പരാമർശം അങ്ങേയറ്റം മോശം. രാഹുൽ ഗാന്ധിയെ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രിയായി ആരും ഉയർത്തിക്കാട്ടിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമാണ് അക്കാര്യത്തിൽ തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു.
വയനാട് പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ പ്രചാരണത്തിനായി എത്തിയതായിരുന്നു സി പി ഐ ദേശീയ സെക്രട്ടറി ഡി രാജ. ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയവും വിലയിരുത്തിയ അദ്ദേഹം രാജ്യത്ത് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്താനുള്ള എല്ലാ സാധ്യതകളുമുണ്ടെന്ന് അഭിപ്രായപ്പെട്ടു. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായതോടെ തന്നെ അനുകൂലമായ സൂചനകളാണ് ഈ സംസ്ഥാനങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെയും ഡി രാജ തുറന്നടിച്ചു. രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇനിയും അവരുടെ രാഷ്ട്രീയ ശത്രുവിനെ കണ്ടെത്തിയിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവന നിലവാരമില്ലാത്തതാണ്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, പിണറായിയെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന പരാമർശം അങ്ങേയറ്റം മോശമെന്നും ഡി രാജ പറഞ്ഞു.
We have no problem if somebody criticizes me or any other leader. We have no problem even criticizing Pinarayi. But the way he has accused Comrade Pinarayi Vijayan, it is not acceptable at all. In a way, <clears throat> it is condemnable what Mister Rahul Gandhi said about Comrade Pinarayi Vijayan is to be condemned, and it is condemnable. And he says, why Mister Modi is not uh, arresting Pinarayi Vijayan? If uh, Modi can arrest uh, Kejriwal or Hemant Soren, why not uh, Pinarayi Vijayan? I want to ask Mister Rahul Gandhi, there are two issues.
Rahul ഗാന്ധിയിൽ നിന്നും അത്തരമൊരു പരാമർശം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. രാഹുൽ ഗാന്ധിയെ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രിയായി ആരും ഉയർത്തിക്കാട്ടിയിട്ടില്ല. അതെല്ലാം തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ചർച്ചയാവുകയെന്നും അദ്ദേഹം പറഞ്ഞു.
Mister Rahul Gandhi, of his stature, should not come and uh, fight left in Kerala. What message uh, you are conveying to the country? You held two yatras, Bharat Jodo Yatra, Bharat Nyaya Yatra. What were you speaking during those yatras? You were accusing B J P, R S S. You were accusing their politics of hatred. Now when it comes to electoral battle, why you come and Fight against left. What message you are giving? Without any compromise, we made this very clear. Now let us see. If not now, these elections will teach Congress also a big lesson. Congress will have to do some serious introspection also.
ഡൽഹിയിൽ ഇന്ത്യാ മുന്നണിയിലും കേരളത്തിൽ പരസ്പര പോരാട്ടവും എന്ന വിമർശനത്തിൽ അർത്ഥമില്ല. കേരളത്തിൽ ഇന്ത്യാ മുന്നണി എന്ന നിലയിലല്ല മത്സരം നടക്കുന്നത്. നേരത്തെ തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയതാണെന്നും ഡി രാജ പറഞ്ഞു. News bureau, Kalpetta.